ഏത് സമയത്തും മരണത്തെക്കുറിച്ചുള്ള ബോധം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ ദുനിയാവിൽ എത്ര വലിയ സമ്പന്നതയുടെ സുന്ദരമായ സുഖാസ്വാദനങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നതെങ്കിലും, പ്രയാസങ്ങളുടെ പടുകുഴിയിലാണ് നട്ടം തിരിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിലും, ആ സമയത്തെല്ലാം മരണത്തെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഒരു നിമിഷം പോലും മരണത്തെക്കുറിച്ച് നിങ്ങൾ വിസ്മരിക്കല്ലേ. മരണത്തെക്കുറിച്ച് അധികമായി നിങ്ങൾ ചിന്തിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ആരാണ് യഥാർത്ഥ ബുദ്ധിമാനാരെന്നറിയുമോ? ഈ ദുനിയാവിൽ വലിയ സമ്പന്നതയുടെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നവന് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നവരല്ല. ആരാണ് യഥാർത്ഥ ബുദ്ധിമാനെന്നറിയുമോ? അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മരിക്കുമെന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവനാണ്. മരണത്തിനു വേണ്ടിയും മരണത്തിന് ശേഷമുള്ള മരണാനന്തര ജീവിതത്തിനു വേണ്ടിയും ദുനിയാവിൽ വെച്ച് ഒരുങ്ങുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണമെന്തെന്നറിയുമോ? ഈ ദുനിയാവ് ഏത് നിമിഷവും അവസാനിക്കുമല്ലോ. ഈ ദുനിയാവിലുള്ള നിന്റെ ജീവിതം ഏത് സമയത്തും അസ്തമിക്കുമല്ലോ. കാവിലുള്ള അർവാഹ് നിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരുമല്ലോ. അതാ നിന്റെ പെരുവിരലിൽ നിന്ന് റൂഹ് പിടിക്കുമല്ലോ. അതാ നിന്റെ റൂഹ് പിരിയുമല്ലോ. പള്ളിക്കാട്ടിലെ ആരുടെ മണ്ണിന്റെ ഉള്ളിലേക്ക് നിന്നെ കൊണ്ടുപോയി വെക്കുമല്ലോ. പിന്നീട് തുടങ്ങുന്ന ശാശ്വതമായ ജീവിതമാണ്, അവസാനമില്ലാത്ത ജീവിതമാണ്, അന്ത്യമില്ലാത്ത ജീവിതമാണ്. അതുകൊണ്ട് ആ അനശ്വരമായ പരലോക ജീവിതത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങൾക്ക് വേണ്ടി ഈ നശ്വരമായ ദുനിയാവിൽ ഹറാമുകളെ മാറ്റി നിർത്തി പടച്ചതമ്പുരാന്റെ തൃപ്തിയെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടാവണം. ആ മരണത്തിനു വേണ്ടി ഒരുങ്ങണം. ആ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കണം. മാനസികമായി ഇതിന് പാകപ്പെടണം. ഏത് സമയത്ത് ഇസ്രായേൽ കടന്നു വന്നാലും പോകാൻ റെഡിയായിരിക്കണം. നന്മകളുടെ സുന്ദരമായ നന്മകളുടെ സുഹൃത്തങ്ങളുടെ കൂമ്പാരവുമായി റബ്ബിനെ കൊണ്ട് കണ്ടുമുട്ടാൻ വേണ്ടി നമ്മൾ തയ്യാറാവണമല്ലോ. അതാ ബറാ റളിയല്ലാഹു തആല അൻഹു പറയാ, ഒരു ദിവസം ഹബീബായ പ്രവാചകന്റെ ഒരു സഹാബി വിട പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂലിന്റെ നേതൃത്വത്തിൽ ആ സഹാബിയുടെ മരണാനന്തര കർമ്മങ്ങളെല്ലാം കഴിയുകയാണ്. മദീന പള്ളിയുടെ ഖബർസ്ഥാനിൽ ആ സഹാബിയെ മറമാടുകയാണ്. എല്ലാവരും പിരിഞ്ഞുപോയി. അല്ലാഹുവിന്റെ റസൂലും ഏതാനും ചില സഹാബത്തും അവിടെ നിൽക്കുകയാണ്. പ്രവാചകനതാ കരയാൻ തുടങ്ങുകയാ. റസൂലുള്ളാഹി തങ്ങളുടെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീർക്കണങ്ങൾ ഇങ്ങനെ ചാലിട്ടൊഴുകുകയാണ്. അവിടെ നിന്നതാ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടാ കബറിന്റെ ചാരത്തങ്ങിരിക്കുകയാണ്. അല്ലാഹു റസൂലിന്റെ താടിരോമങ്ങൾ കുതിരുകയാ. അതാ കണ്ണിൽ നിന്ന് കണ്ണുനീര് കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങി കബറിന്റെ എടുത്തിട്ട പച്ചമണ്ണിലോട്ടങ്ങ് വീഴുകയാണ്. അതാ കബറിന്റെ പച്ചമണ്ണ് പോലും കുതിരുകയാ. സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തിനാണ് പ്രവാചകരെ അങ്ങ് കരയുന്നത്? എന്തിനാ വല്ലാതെ കരയുകയാണല്ലോ, കരഞ്ഞ് തളരുകയാണല്ലോ, എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? എന്തിനാ? അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സഹാബ, ഇന്നലെ വരെ ഈ സഹാബ നിങ്ങളിൽ ഒരുവനായിരുന്നല്ലോ, എല്ലാ ആസ്വാദനങ്ങൾക്കും തമാശകൾക്കും കളിചിരികൾക്കും നിങ്ങളെ കൂടെയുണ്ടായിരുന്ന നിങ്ങളിൽ ഒരുവനായിരുന്നല്ലോ. ഇന്നിതാ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ ഉള്ളിലല്ലേ മൂന്ന് കഷണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് പച്ചമണ്ണിലോട്ടിറക്കി വെച്ചിരിക്കുകയല്ലേ. ലിമിഥിലി ഹാദാ, ഇതുപോലൊരു ദിവസം എനിക്കും നിങ്ങൾക്കും കടന്നു വരുമല്ലോ. ഫഅഇദ്ദൂ, അതുകൊണ്ട് ആ ദിവസത്തിനു വേണ്ടി നിങ്ങൾ തയ്യാറാവണേ. ഇതേപോലെ റൂഹ് പിരിഞ്ഞ് മൂന്ന് കഷണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളിക്കാട്ടിലെ ഉള്ളിലോട്ട് കൊണ്ടുപോയി വെക്കുന്ന, പള്ളിക്കാട്ടിന്റെ ഉള്ളിലോട്ട് കൊണ്ടുപോയി വെക്കുന്ന ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുകയാ, പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കണോ, ഈമാനോടുകൂടി മരിക്കണോ? അള്ളാഹ് ഇഷ്ടപ്പെട്ട രീതിയിൽ പടച്ചതമ്പുരാന്റെ സ്വർഗം കണ്ട് സ്വർഗവാസിയായി മരിക്കണോ? മരണാനന്ദം മരിക്കുന്ന സമയത്ത് അസ്രായിലിന്റെ കൂടെ റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വരണോ? അവർ നിന്റെ ചാരത്തിരുന്നിട്ട് നിന്നോട് സന്തോഷ വാർത്തകൾ അറിയിക്കണോ? അള്ളാഹ് പറയുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. ഹബീബായ പ്രവാചകൻ അവിടുന്ന് ഓതി പറഞ്ഞു തരികയാണ്, റഹ്മത്തിന്റെ മലക്കുകൾ വന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്ന സൗഭാഗ്യവാനായ മനുഷ്യനാരെന്നറിയുമോ? അതാ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കിടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതി അവിടുന്ന് പറഞ്ഞു തരികയാണ്, റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വരികയാ, എന്നിട്ടതാ സലാം പറയുകയാണ്, സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അല്ലാ തഖാഫൂ വലാ തഹസനൂ, നിങ്ങൾ പേടിക്കണ്ട, ഭയപ്പെടണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, പ്രയാസപ്പെടണ്ട. വഅബ്ശിറൂ ബിൽ ജന്നാ, നിങ്ങളെ കാത്തിരിക്കുന്നത് സുന്ദരമായ സ്വർഗലോകമാ. സ്വർഗലോകത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെടേണ്ട കേട്ടോ. റഹ്മത്തിന്റെ മാലാഖമാര് വന്ന് പറയുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ.
അള്ളാന്റെ പരിശുദ്ധ
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അറിയുമല്ലോ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഉമർ സാനി എന്നറിയപ്പെടുന്ന മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി, അതാ ഇസ്ലാമിക ലോകത്തിന്റെ അധികാരമേൽക്കുന്ന അധികാരിയായി ഖലീഫയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്നത്തെ ദിവസം അതാ അധികാരമേറ്റെടുത്തിട്ട് തന്റെ വീട്ടിലോട്ട് കടന്നു വരികയാണ്.
ദിവസം
പാതിരാത്രി എന്റെ വീട്ടിന്റെ ഉള്ളില് പ്രിയപ്പെട്ട പ്രിയതമാ മഹദിയായ Fatima bint Abdul Malik bin Marwan Fatima റളിയല്ലാഹു തആല അൻഹയോട് വിളിക്കുകയാ.
ഉള്ളിൽ
ആരാ ഫാത്തിമ ബീബി എന്നറിയുമോ? ആരാണ് ഫാത്തിമ ബീബി എന്നറിയുമോ? ചരിത്രത്തിന്റെ ഇന്നലകളിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് എങ്ങനെയെന്നറിയുമോ? ബിന്തുൽ ഖലീഫത്തി വൽ ഖലീഫത്തു ജദ്ദുഹാ ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യയായ ഫാത്തിമ ബീബി ആരെന്നറിയുമോ? രാജാധികാരത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങളുടെ പരദീസയിൽ ജനിച്ചു വീണ പെണ്ണ. ബിന്തുൽ ഖലീഫത്തി വൽ ഖലീഫത്തു സൗജുഹാ, ഖലീഫയുടെ മകളാണ്, അധികാരിയുടെ മകളാണ്, രാജാവിന്റെ മകളാണ്. വൽ ഖലീഫത്തു ജദ്ദുഹാ, ഉപ്പാപ്പയും രാജാവാണ്. ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ, സഹോദരന്മാര് ഖലീഫയാണ്, ഭർത്താവും ഖലീഫയാണ്. രാജാധികാരത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങൾക്ക് നടുവിൽ ജനിച്ചു വീണ മഹദിയായ ബീബി ഫാത്തിമ. ഫാത്തിമ ബീബി വിളിച്ചുകൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാണ്, ഫാത്തിമ, ഇതാ ഞാൻ അധികാരമേറ്റെടുത്തിരിക്കുകയാണ്, ഖലീഫത്തുൽ മുസ്ലിമീനായ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നു മുതൽ ഞാൻ മുഅ്മിനീങ്ങളുടെ ഉത്തരവാദിയാ, ഇന്നു മുതൽ ഞാൻ രാജ്യത്തിന്റെ ഭരണാധികാരിയാ. പടച്ച തമ്പുരാന്റെ മുമ്പിൽ പരലോകത്തന്നെ പിടിച്ചു നിർത്തപ്പെടുമെന്ന് എനിക്ക് വല്ലാത്ത ഭയമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഈ ദുനിയാവിന്റെ ആസ്വാദനങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുകയാണ്.
മുതൽ
ഈ ദുനിയാവിന്റെ സുന്ദരമായ സുഖസൗഖ്യങ്ങളെല്ലാം റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ പരീക്ഷണമായിരിക്കും, ഇനിയുള്ള ദിവസങ്ങൾ ദാരിദ്ര്യമായിരിക്കും, ഇനിയുള്ള ദിവസങ്ങൾ മുഴുപട്ടിണിയായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ നമ്മൾ വലയേണ്ടി വരും. ഫാത്തിമ, എന്റെ കൂടെ നിൽക്കാൻ നീ തയ്യാറാണോ? ഒന്നില്ലെങ്കിൽ നിനക്ക് എന്റെ കൂടെ നിൽക്കാം, അതല്ലെങ്കിൽ നിനക്ക് രാജാധികാരത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങളിൽ നിനക്ക് ജീവിക്കാം. ഫാത്തിമ, എന്താണ് നിന്റെ തീരുമാനം? എന്താണ് നിന്റെ തീരുമാനമെന്താ? ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉമർ തങ്ങളോട് പറയുകയാണ്, എന്തിനും ഞാൻ തയ്യാറാണ്, പടച്ചതമ്പുരാന്റെ തൃപ്തിക്ക് വേണ്ടി എന്തും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്, എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്കിലും പൊന്നുമോളെ ഫാത്തിമ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന സുന്ദരമായ വൈഡൂര്യത്തിന്റെ മാലയുണ്ടല്ലോ, കല്യാണ സമയത്ത് നിന്റെ പ്രിയപ്പെട്ട പിതാവ് നിനക്ക് സമ്മാനമായി നൽകിയ ലക്ഷക്കണക്കിന് വില വരുന്ന നിന്റെ കഴുത്തിൽ കിടക്കുന്ന നിന്റെ അലങ്കാരമായ നിന്റെ മാലയുണ്ടല്ലോ, സുന്ദരമായ സൗന്ദര്യത്തിന്റെ അടയാളമായ നിന്റെ മാലയുണ്ടല്ലോ, അതങ്ങ് ഊരിത്താ ഫാത്തിമ. മുസ്ലിമീങ്ങളുടെ പൊതുഖജനാവിലോട്ട് ഞാനതിനെ ലയിപ്പിക്കട്ടെ ഫാത്തിമ. അതാ ഫാത്തിമ ബീവി ലക്ഷക്കണക്കിന് വില വരുന്ന തന്റെ പ്രിയപ്പെട്ട ഉപ്പ തനിക്ക് കല്യാണ സമയത്ത് സമ്മാനമായി നൽകിയ രത്നങ്ങൾ പതിച്ച സുന്ദരമായ മാലയങ്ങൂരി കൊടുക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രമറിയുമോ? എല്ലാ ആസ്വാദനങ്ങളും അവർ വിട്ടെറിയുകയാണ്. വല്ലാത്ത ദാരിദ്ര്യത്തിന്റെ തീച്ചൂളയിലോട്ട് വീഴുകയാ. പടച്ചതമ്പുരാന്റെ തൃപ്തിയെ കാംക്ഷിച്ച് അവസാനമതാ ഉമർ തങ്ങളുടെ മരണം എങ്ങനെയെന്നറിയുമോ? ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ രോഗബാധിതനായി കിടക്കുകയാണ്. തൊട്ടടുക്കൽ പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയുണ്ട്, മക്കളുണ്ട്. അതാ കുറച്ച് സമയം കഴിയുമ്പോ പ്രിയപ്പെട്ടവളോട് പറയുന്നു, ഫാത്തിമ, റൂമിൽ നിന്നൊന്ന് വെളിയിലോട്ട് പോകുമോ? ഈ റൂമിൽ നിന്നൊന്ന് വെളിയിലോട്ട് പോകുമോ? ചില അതിഥികൾ എന്റെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്, ചില പ്രത്യേകമാക്കപ്പെട്ട പദവികളുള്ളവർ എന്റെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. ഫാത്തിമ, ഒന്ന് റൂമിൽ നിന്ന് വെളിയിൽ പോകുമോ? അതാ ഫാത്തിമ ബീവി വെളിയിലോട്ട് പോകുകയാണ്. കുറെ സമയമായിട്ടും ആരും റൂമിലേക്ക് വരുന്നില്ല, ആരുടെയും സാന്നിധ്യം അവിടെ കാണുന്നില്ല. കുറച്ച് സമയം കാണുമ്പോ, കുറച്ച് സമയം കഴിയുമ്പോ അതാ ഒരു ശബ്ദം കേൾക്കുകയാണ്, വഅലൈക്കുമുസ്സലാം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് നിങ്ങൾ ആർക്കോ സലാം അടക്കുകയാ. കുറെ സമയം കഴിഞ്ഞു, ഫാത്തിമ ബീവി അതാ റൂമിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഉമർ തങ്ങളെ ആരാണ് വന്നതാരാണ്? ആരുടെയും ശബ്ദം ഇവിടെ കേട്ടില്ലല്ലോ, അങ്ങോട്ട് സലാമടക്കുന്നത് മാത്രമാണല്ലോ കേട്ടത്. അതാ മരണാസന്നനായി കിടക്കുന്ന, ആ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കിടക്കുന്ന ഉമർ തങ്ങൾ പറയുന്നു, ഫാത്തിമ, എന്റെ അടുക്കലേക്ക് കടന്നു വന്നത് അസ്രായിലാണ്. അസ്രായിൽ തങ്ങളുടെ കൂടെ റഹ്മത്തിന്റെ മാലാഖമാരുണ്ടായിരുന്നു ഫാത്തിമ. അവരെന്നോട് സലാം പറഞ്ഞതാണ്. അവരെനിക്ക് സുന്ദരമായ പരലോകത്തിന്റെ ആസ്വാദനങ്ങളെ കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിച്ചതാണ്. അല്ലാ തഖാഫു വലാ തഹസനൂ.
വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട. റബ്ബ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു കണ്ണും ഇതേവരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇതേവരെ കേട്ടിട്ടില്ലാത്ത സുന്ദരമായ സ്വർഗലോകത്തിന്റെ പദവികളാണെന്ന് എന്നോട് പറയാ റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വന്നതാണ് ഫാത്തിമ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, രാജാധികാരത്തിന്റെ സുന്ദരമായ ആസ്വാദനങ്ങളിൽ നിന്ന് അതെല്ലാം വിട്ടെറിഞ്ഞ് ദാരിദ്ര്യത്തിന്റെ തീച്ചൂളയിലേക്ക് കടന്നു വന്നൊരു കുടുംബമാണ്. അവിടത്തെ കുടുംബനാഥൻ വിട പറയുകയാണ്. ആരാണ് അടുക്കലേക്ക് കടന്നു വരുന്നതെന്നറിയുമോ? റഹ്മത്തിന്റെ മലക്കുകൾ കടന്നു വരികയാ. എന്നിട്ട് സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുകയാ. പടച്ചവനെ, ഇതുപോലൊരു മരണം നമുക്ക് വേണമല്ലോ. റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا فتنزل عليهم الملائكة. മരണാസന്നനായിട്ട് നമ്മൾ കിടക്കുമ്പോ അതാ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കട്ടിലിൽ നമ്മൾ കിടക്കുകയാണ്. നമ്മുടെ പൊന്നുമക്കൾ നമ്മുടെ ചാരത്ത് നിൽക്കുന്നുണ്ട്, നമ്മുടെ കുടുംബക്കാർ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഭാര്യ നമ്മുടെ കാലിന്റെ ഭാഗത്തിരുന്ന് കരയുന്നുണ്ട്, നമ്മുടെ പൊന്നുമക്കൾ നമ്മുടെ തലയുടെ ചാരത്ത് നിൽക്കുന്നുണ്ട്.
നമ്മുടെ പൊന്നുമക്കൾ
എല്ലാവരും ഇങ്ങനെ കരയുകയാണ്.
എല്ലാവരും
പ്രിയപ്പെട്ടവൻ മരണപ്പെടാൻ പോകുകയാ, അതാ അസ്രായേൽ കടന്നു വരാൻ പോകുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കിടക്കുമ്പോ ചുറ്റിനും നിൽക്കുന്ന എല്ലാവരും നമ്മളെ നോക്കി കരയുമ്പോ ആ സമയത്ത് റഹ്മത്തിന്റെ മലക്കുകളോട് സലാം പറയണോ? റഹ്മത്തിന്റെ മലക്കുകൾ വന്നിട്ട് നമ്മളെ സന്തോഷിപ്പിക്കണോ? അള്ള പറയുകയാണ്, ഒന്നാമതായിട്ട് വേണ്ടതെന്നറിയുമോ? പടച്ച തമ്പുരാനുള്ള ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവാധിപതിയും സർവലോക പരിപാലകനും സർവലോക സംഹാരകനും എല്ലാം എല്ലാമായ ജഗന്നിയന്താവായ വാഹിദുൽ ഖഹാറായ അല്ലാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടാക്കണേ. ആ റബ്ബിൽ നിനക്ക് അടിയുറച്ച വിശ്വാസമുണ്ടാവണേ. നിന്റെ ഹൃദയത്തിൽ ഈമാൻ രൂഢമൂലമാവണേ. പിന്നെയോ സുമ്മസ്തഖാമൂ, അള്ളാന്റെ കൽപ്പനകളിൽ അടിയുറച്ച് ജീവിക്കണേ. പടച്ച തമ്പുരാന്റെ കൽപ്പനകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണേ. എല്ലാ ഹറാമുകളോടും വിട പറയണേ. എല്ലാ നന്മകളെയും കൃത്യമായി പാലിക്കണേ. ഫർളുകളെ പാലിക്കണേ, സുന്നത്തുകളെ പാലിക്കണേ. എല്ലാ ഹറാമുകളോടും വിട പറഞ്ഞ് പരിശുദ്ധമായ ദീനിന്റെ കൽപ്പനകൾ അടിയുറച്ച് അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി നീ ജീവിച്ചു കഴിഞ്ഞാൽ അസ്രായേൽ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിന്റെ അടുക്കൽ വന്നിട്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്തയറിയിക്കുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.